ഈ ഹൈ ജമ്പിന്റെ ബാറ് കാണുമ്പോൾ തന്നെ എനിക്ക് പേടിയായിരുന്നു. കാരണം ഞാൻ ജീവിതത്തിൽ അങ്ങനെ ഒരു ഐറ്റം ട്രൈ ചെയ്തിട്ടില്ല. എൻ്റെ ജീവിതത്തിൽ അങ്ങനെ ഒരു ഐറ്റം ഉണ്ടെന്ന് ഞാൻ പ്രതീക്ഷിച്ചിട്ടുമില്ല. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് ഈ ബെല്ലി ജമ്പ് high jump ഇത്ര നിസ്സാരമാണ് എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാകുന്നത്. കാരണം ഒരു തൊണ്ണൂറ് സെന്റിമീറ്റർ നൂറ് സെന്റിമീറ്റർ പോലും ചാടാത്ത ഞാൻ ഉൾപ്പെടെ ഇവിടുത്തെ മോക്ക് ടെസ്റ്റിന്റെ സമയത്ത് ബാറ് കവർ ചെയ്ത് പോയ പോയപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഇവിടുത്തെ ഒരു ബെല്ലി ജമ്പിന് സാറിന്റെ ബെല്ലി മാജിക് എന്ന സംഭവം നൂറ് ശതമാനം വർക്കൗട്ട് ആവുന്നു.
സ്റ്റുഡൻസ് അത്ലറ്റിക് അക്കാഡമിയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് പത്തനംതിട്ടയിൽ നിന്ന് വന്നിട്ടുള്ള ജ്യോതിനെയാണ്. ജ്യോതിൻ പോലീസിന്റെ ഫിസിക്കൽ ടെസ്റ്റ് പാസ്സായി. Congrats Jyothin.
Thank you sir.
Jyothin എങ്ങനെയാണ് ഇവിടെ എത്തിയത്? നമ്മുടെ കഞ്ചിക്കോട് എത്തിയത് യൂട്യൂബ് വീഡിയോ കണ്ടിട്ടാണോ? എന്താണ് ഒരു എക്സ്പീരിയൻസ് എന്ന് പറയണം. സൗണ്ട്.
ഞാനിവിടെ സാറിൻ്റെ യൂട്യൂബ് വീഡിയോ കണ്ടുകൊണ്ട് മാത്രമാണ് എത്തിയത്. ഞാൻ ഫിസിക്കൽ നോക്കുന്ന കാലം മുതൽ തന്നെ ഫിസിക്കലിനെ പറ്റി യൂട്യൂബിൽ അടിച്ചു നോക്കുമ്പോൾ ആദ്യം തന്നെ Rajesh Balan കഞ്ചിക്കോട് ആ സാറിൻ്റെ ചാനലാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ആ ചാനൽ ഓരോ വീഡിയോ കാണുമ്പോഴും എന്നെപ്പോലെ പലരും ഇവിടെ വന്ന് റിവ്യൂ പറയുന്നതും അതുപോലെ അവരുടെ വിജയത്തിൻ്റെ ക്രെഡിറ്റ് മൊത്തം സാറിന് കൊടുക്കുന്നതും കണ്ടതിൻ്റെ ആ ഒരു പോസിറ്റീവ് എനർജി ഉൾക്കൊണ്ടാണ് ഞാൻ ഇവിടെ എത്തിയത്. അപ്പം അതുകൊണ്ട് തന്നെ ആ വീഡിയോയിൽ പറഞ്ഞ എല്ലാ ഫീഡ്ബാക്കുകളും വളരെ സത്യസന്ധമായിരുന്നെന്നും നൂറ് ശതമാനം ജെന്യൂൻ ആണെന്നും എനിക്കിപ്പോൾ ഇവിടെ ഈ നിൽക്കുമ്പോൾ ഈ ഈ ഈ ഈ ഗ്രൗണ്ടിൽ നിൽക്കുമ്പോൾ എനിക്കിപ്പോൾ ഓർമ്മ വരുന്നു. അതുകൊണ്ടാണ് എൻ്റെ അനുഭവം കൂടി നിങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യാൻ ഞാൻ ഇവിടെ ഇന്ന് ഫിസിക്കൽ പാസ്സായി കഴിഞ്ഞ് സാറിൻ്റെ അടുത്ത് വന്ന് നിൽക്കുന്നത്. അപ്പം ഇവിടെ മെയിനായിട്ട് വന്നു കഴിഞ്ഞാൽ സാറിൻ്റെ വർക്കൗട്ടിനെ പറ്റിയാണ് എല്ലാവരും പറയുന്നത്. എന്നാൽ അതിനുപരിയായിട്ട് സാറ് നമുക്ക് നൽകുന്ന ഒരു പോസിറ്റീവ് എനർജി ഉണ്ട്. അപ്പോൾ ഒന്നാമത് നമ്മൾ വിജയിക്കാൻ കാരണം സാറ് നൽകുന്ന പോസിറ്റീവ് എനർജിയാണ് എന്നാണ് ഞാൻ പറയുന്നത്. രണ്ടാമത് ഞാൻ വർക്കൗട്ടിന് സ്ഥാനം കൊടുക്കുന്നുള്ളൂ. കാരണം നമ്മൾ രാവിലെ എഴുന്നേറ്റ് ഇവിടെ ഗ്രൗണ്ടിൽ വരണമെങ്കിലും അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും ആക്ടിവിറ്റി ചെയ്യണമെങ്കിലും നമ്മുടെ മനസ്സിൽ നമുക്കൊരു പോസിറ്റീവ് എനർജിയും അതുപോലെ തന്നെ നമ്മളെ കൊണ്ട് കഴിയത്തില്ല എന്നൊരു ഐറ്റം നമ്മളിവിടെ തളർന്നിരിക്കുമ്പോൾ സാറ് നിന്നെ കൊണ്ടത് കഴിയും, നിനക്ക് പറ്റും എന്ന് സാറ് നമ്മളെ മോട്ടിവേറ്റ് ചെയ്യുമ്പോൾ അത് നൽകുന്ന ഒരു എനർജിയും നമുക്ക് ആ ഐറ്റം ചെയ്യാൻ നൽകുന്ന ഒരു കോൺഫിഡൻസ് ചെറുതല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ സാറ് എന്നും രാവിലെ നമ്മളിവിടെ വരുമ്പോൾ എല്ലാ കുട്ടികൾക്കും നൽകുന്ന ഒരു പോസിറ്റീവ് എനർജി തന്നെയാണ് നമ്മളെ എത്രയും പെട്ടെന്ന് അല്ലെങ്കിൽ നമ്മുടെ ജീവിത ഈ ഫിസിക്കലിൻ്റെ വിജയത്തിലേക്ക് നയിക്കുന്നതാണ് ഞാൻ പറയുന്നത്. സാറിൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് മെയിനായിട്ടും കാലിൻ്റെ ഐറ്റം ലെഗ് പവർ വർക്കൗട്ടുകളാണ് ഇവിടെ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. high jump, long jump, നൂറ്, അതുപോലെ തന്നെ ആയിരത്തി അഞ്ഞൂറ്, ഈ ഐറ്റം നാലെണ്ണം നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ ഷുവറായിട്ട് കിട്ടുമെന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. കാരണം ഇവിടെ വന്നു കഴിഞ്ഞാൽ സാറിൻ്റെ ഒരു മെയിൻ ഐറ്റം ഉണ്ട്, ഷട്ടിൽ റൺ എന്ന് പറയുന്ന ഒരു ഐറ്റം ഉണ്ട്. ആ ഐറ്റം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏത് സ്റ്റാമിന കുറവുള്ളതിനും ആയിരത്തി അഞ്ഞൂറ് ഉൾപ്പെടെയുള്ള ഐറ്റം സുഖമായിട്ട് പാസ്സായി പോകാൻ പറ്റുന്നതാണ്. നമ്മൾ ആദ്യം ഇവിടെ വരുമ്പോൾ ആയിരത്തഞ്ഞൂറ് ഓടുന്ന ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ തന്നെ നമുക്ക് അഞ്ച് മിനിറ്റിന് ഉള്ളിൽ തന്നെ ഈ ഷട്ടിൽ വർക്കൗട്ട് ഒന്നുകൊണ്ട് മാത്രം നമുക്ക് ആയിരത്തഞ്ഞൂറ് പാസ്സാകാൻ കഴിയും. അതുപോലെ തന്നെ ഡെയിലി ഇവിടെ നടക്കുന്ന ഈ നാലഞ്ച് വർക്കൗട്ടുകൾ, കാലിന് മാത്രം ഫോക്കസ് നൽകുന്ന വർക്കൗട്ടുകൾ ഉള്ളതുകൊണ്ട് നമുക്ക് high jump, long jump, നൂറ് എന്നീ ഐറ്റങ്ങൾ പുഷ്പം പോലെ പാസ്സാക്കാൻ കഴിയും. അതുപോലെ തന്നെ കുറച്ച് എന സ്റ്റാമിന കുറവുള്ളവർക്ക് നമുക്ക് ആഴ്ചയിൽ ഒരു ദിവസം സാറ് അഞ്ച് കിലോമീറ്റർ മലമ്പുഴ റണ്ണ് വെക്കുന്നുണ്ട്. അപ്പോൾ അതുകൂടെ കഴിഞ്ഞാൽ അഥവാ നാല് ഐറ്റം അടിച്ച് നമുക്ക് ഗ്രൗണ്ടിൽ ഒരു ഐറ്റം പോലും കിട്ടുന്നില്ലെങ്കിൽ കൂടി ഈ ആയിരത്തഞ്ഞൂറ് എന്ന ഐറ്റം കൂടി നമുക്ക് കോൺഫിഡൻസ് ആയിപ്പം ഒരു ആറ് ഏഴ് ഐറ്റം നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ കോൺഫിഡൻസ് ആയിട്ട് ഗ്രൗണ്ടിലേക്ക് പോകാം. അതുകൊണ്ടാണ് ആ ഒരു കോൺഫിഡൻസ് ലെവൽ ഉള്ളതുകൊണ്ട് മാത്രമാണ് ഞാൻ പാസ്സായതും. അതുകൊണ്ട് എല്ലാവരും ഈ ഫിസിക്കൽ നോക്കുന്നവരെല്ലാം തന്നെ അല്ലെ മൂന്നോ നാലോ ഐറ്റം ഉള്ളവർ ഉറപ്പായിട്ടും കഞ്ചിക്കോട്ട് വന്നു കഴിഞ്ഞാൽ നൂറ് ശതമാനം പാസ്സാവും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ഞാൻ പാസ്സായെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും പാസ്സാകാം. അതുകൊണ്ട് എല്ലാവരും ആരും മടിച്ചിരിക്കണ്ട. ഞാനാണെങ്കിൽ ഒരു മുന്നൂറ് നാനൂറ് കിലോ ഒരു മുന്നൂറ് കിലോമീറ്റർ അടുപ്പിച്ചിട്ട് ദൂരമുണ്ട് എനിക്ക് വീട്ടിൽ നിന്ന് ഇവിടെ വരെ. അപ്പോൾ ഞാൻ അത്രയും ദൂരത്ത് നിന്ന് ഇവിടെ വന്ന് പാസ്സായെങ്കിൽ നിങ്ങളെ കൊണ്ട് എല്ലാവർക്കും ഇവിടെ വന്ന് ഈസി ആയിട്ട് പാസ്സാകാൻ കഴിയും. ഇനിയും കൂടുതൽ കുട്ടികളെ വിജയത്തിലെത്തിക്കാൻ രാജേഷ് സാറിന് കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ജ്യോതിൻ ഇവിടെ എത്തിപ്പെടുമ്പോൾ നമ്മളെ ബെല്ലി ജമ്പിനെ കുറിച്ച് എന്ന് കേരളത്തിൽ എല്ലാവിടെയും ഒരു ചർച്ചയാണ്. ബെല്ലി ജമ്പ് ചാടി പാസ്സായി ഒരുപാട് നന്ദി വാക്ക് നമ്മളിപ്പോ ഗ്രൂപ്പിലൊക്കെ ഷെയർ ചെയ്യാറുണ്ട്.
ആ
അപ്പോൾ ചിലർ പല ആൾക്കാരും ഇവിടെ വരാതെ തന്നെ പാസ്സാകാറുണ്ട്. ആ വീഡിയോ കണ്ടത്, ആ രണ്ട് വീഡിയോ മാത്രമാണ് ഇട്ടിരിക്കുന്നത്. അപ്പൊ ആ വീഡിയോനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്? ബെല്ലി ജമ്പ് നൂറ് ശതമാനം ഇവിടെ എല്ലാവരും പാസ്സാവുന്നു. ജ്യോതിൻ ഇവിടെ വരുമ്പോൾ കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഹോസ്റ്റലിലുണ്ട്.
ആ
അപ്പൊ എന്താണ് ആ ഒരു ബെല്ലി ജമ്പിനെ കുറിച്ച്?
ഫിസിക്കൽ ബാക്കി തുടങ്ങുമ്പോൾ ഈ ഹൈ ജമ്പിന്റെ ബാറ് കാണുമ്പോൾ തന്നെ എനിക്ക് പേടിയായിരുന്നു. കാരണം ഞാൻ ജീവിതത്തിൽ അങ്ങനെ ഒരു ഐറ്റം ട്രൈ ചെയ്തിട്ടില്ല. എൻ്റെ ജീവിതത്തിൽ അങ്ങനെ ഒരു ഐറ്റം ഉണ്ടെന്ന് ഞാൻ പ്രതീക്ഷിച്ചിട്ടുമില്ല. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് ഈ ബെല്ലി ജമ്പ് high jump ഇത്ര നിസ്സാരമാണ് എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാകുന്നത്. കാരണം ഒരു തൊണ്ണൂറ് സെന്റിമീറ്റർ നൂറ് സെന്റിമീറ്റർ പോലും ചാടാത്ത ഞാൻ ഉൾപ്പെടെ ഇവിടുത്തെ മോക്ക് ടെസ്റ്റിന്റെ സമയത്ത് ബാറ് കവർ ചെയ്ത് പോയ പോയപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഇവിടുത്തെ ഒരു ബെല്ലി ജമ്പിന് സാറിന്റെ ബെല്ലി മാജിക് എന്ന സംഭവം നൂറ് ശതമാനം വർക്കൗട്ട് ആവുന്നു. അപ്പം വെറും രണ്ട് മാസം കൊണ്ട് ഒരു നൂ നൂറ്റിപ്പത്ത് നൂറ്റിപ്പത്ത് സെന്റിമീറ്റർ ചാടുന്ന ഞാൻ നൂറ്റി മുപ്പത്തിരണ്ടിന്റെ ബാറ് ക്രോസ് ചെയ്ത് അപ്പുറത്ത് പോയി. അപ്പോൾ തന്നെ രണ്ട് മാസം കൊണ്ട് തന്നെ ഒരു ഇരുപത്തിരണ്ട് സെ സെന്റിമീറ്ററോളം ഇവിടുത്തെ ലെഗ് വർക്കൗട്ട് കൊണ്ട് മാത്രം നമുക്ക് ഈ ബാറ് കവർ ചെയ്ത് പോകാൻ പറ്റി. അപ്പോൾ എല്ലാവരും സാറിന്റെ ബെല്ലി മാജിക്കിനെ നൂറ് ശതമാനം വിശ്വസിക്കുക. കാരണം ഞങ്ങളല്ല അതിൻ്റെ തെളിവുകളാണ്. സാറിന്റെ ബെല്ലി മാ ബെല്ലി മാജിക്ക് നേരിട്ട് അനുഭവിച്ച കുട്ടികളാണ് ഞങ്ങളെല്ലാം. അപ്പം അത് നൂറ് ശതമാനം ഇവിടെ ഗ്യാരണ്ടിയാണ്. long jump അതുപോലെ തന്നെ നാലര മീറ്ററിന്റെ വര നമുക്ക് ഈസി ആയിട്ട് കവർ ചെയ്യാൻ പറ്റും. സാറിന്റെ വർക്കൗട്ട് മാത്രം മതി. അതായത് ഡെയിലി long jump ചാടണമെന്ന് പറയേണ്ട കാര്യമില്ല. ഞാൻ ഈ രണ്ട് മാസം വന്നതിൽ ഒരു മൂന്നോ നാലോ തവണ long jump ആടിയിട്ടുള്ളൂ. ഈ നാലാമത്തെ തവണ തന്നെ ഞാൻ നാലര മീറ്ററിന്റെ അപ്പുറത്തെ വരെ ഇവിടെ പാസ്സായി. അപ്പോൾ സാറിന്റെ ലോങ് ജമ്പും അതുപോലെ തന്നെ ബെല്ലി മാജിക്കിന്റെ കൂടെ നിങ്ങൾക്ക് അടുത്ത അടുത്ത വർഷം തൊട്ട് long jump മാജിക് കൂടെ ട്രൈ ചെയ്യാതെ ഞാൻ പറയത്തുള്ളൂ.
Okay, thank you.
ഇതൊരു എന്താ പറയാ, ഒരു ഫിസിക്കലി പാസ്സായതിനു ശേഷമുള്ള ഒരു ഫീഡ്ബാക്ക് എന്ന് പറയുന്നത് ഇനി അടുത്ത നിന്നെപ്പോലെ ജ്യോതിനെ പോലുള്ള ഒരുപാട് കുട്ടികൾ ഇതുപോലെ ഡിപ്രഷൻ അടിച്ചിരിക്കുന്നുണ്ടാവും. അപ്പോൾ അവർക്കും കൂടി ഒരു മോട്ടിവേഷനാണ്. നീ മുഖാന്തരം നിന്റെ ഒരു രണ്ട് വാക്ക് ചിലപ്പോൾ ഞാൻ പറയുമ്പോൾ ചിലപ്പോൾ അത് ഇൻവൈറ്റിംഗ് ആയിരിക്കും. അപ്പോൾ നിന്റെ രണ്ട് വാക്കിലായിരിക്കും മറ്റുള്ള കുട്ടികൾക്കും കൂടി ഉപകാരമാവുക.
അതെ അതെ.
അത്രയേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ ഈ ഫീഡ്ബാക്ക് കൊണ്ട്. എന്തായാലും നിങ്ങൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും നമ്മുടെ വീഡിയോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മൾ ഷെയർ ചെയ്യുക, നമ്മൾ കമൻറ്റ് ചെയ്യുക. എന്ത് ഏത് ഡൗട്ട് ഉണ്ടെങ്കിലും നമ്മൾ ഏത് അർദ്ധരാത്രി നമ്മൾ വാട്സപ്പ് ചെയ്താലും ഞാൻ ചെയ്യാറുണ്ട്, അതിനുള്ള റിപ്ലൈ ഞാൻ തരാറുണ്ട്. ഓക്കെ, ഒരിക്കൽ കൂടി thank you. കിട്ടണം, സ്പീഡ് വരണം. Very good, very good.